എല്ലാ വിഷയങ്ങൾക്കും എ ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് അംഗീകൃത സേവനം നൽകുന്നു കണ്ണൂർ ജില്ലയിലെ ടൗൺ ബാങ്ക് പയ്യന്നൂർ മൊബൈൽ ബാങ്കിംഗ് പേഴ്സണലൈസ്ഡ് വൈഫൈ എ ടി എം കാർഡുകൾ ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ കേരള റിയൽ എസ്റ്റേറ്റ് ഏജൻസ് അസോസിയേഷൻ ഐ എൻ ഡി യു സി ചെറുപുഴ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്ലസ് ടു പരീക്ഷയിൽ എല്ലാ വിഷയങ്ങൾക്കും എ പ്ലസ് കരസ്ഥമാക്കിയ ആരതി ഷിബുവിനെ അനുമോദിച്ചു ചെറുപുഴ മേഖലാ കമ്മിറ്റി ഓഫീസിൽ നടന്ന യോഗത്തിൽ മേഖലാ പ്രസിഡന്റ് തങ്കച്ചൻ വെള്ളക്കൽ അധ്യക്ഷത വഹിച്ചു ജില്ലാ പ്രസിഡന്റ് സിനു അരിക്കൽ മുഖ്യാതിഥിയായിരുന്നു ജിജി ചാക്കോ കെ സി സി ബി എ വി നാരായണൻ എന്നിവർ ആരതി ഷിബു മറുപടി പ്രസംഗം നടത്തി

സഹകരണ മേഖലയിൽ അംഗീകൃത യു പി ഐ സേവനം നൽകുന്നു കണ്ണൂർ ജില്ലയിലെ ഏക ബാങ്ക് ബാങ്ക് ടൗൺ പയ്യന്നൂർ മൊബൈൽ ബാങ്കിംഗ് പേഴ്സണലൈസ്ഡ് വൈഫൈ എ ടി എം കാർഡുകൾ ചെക്കുകൾ തുടങ്ങി ലേറ്റസ്റ്റ് ടെക്നോളജി പ്രൊഡക്ട്സ് നിക്ഷേപങ്ങൾക്ക് റിസർവ് ബാങ്കിന്റെ പൂർണ്ണ പരിരക്ഷ വിവിധ വായ്പ പദ്ധതികൾ കുറഞ്ഞ പലിശ നിരക്കിൽ பே பே அங்கீகார பையன்னூர் என்ற சொந்த பேங்க் பையன்னூர்